നമസ്കാരം. ശൈല ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചണ്ഡാലഭിക്ഷുകി എന്ന കവിതയാണ് പഠിച്ചത്. ഈ ക്ലാസ്സിൽ നമുക്ക് അതിന്റെ പഠന പ്രവർത്തനങ്ങൾ നോക്കാം. ആദ്യം അർത്ഥമൊന്ന് നോക്കാം. ഭിക്ഷു, സന്യാസി, തൂമ, ഭംഗി, അർത്ഥിക്കുക, യാചിക്കുക, ഭഗിനി, സഹോദരി, തണ്ണീർ, ജലം, ആശു, വേഗം, തെല്ല്, അല്പം, നാരി, സ്ത്രീ, ചൊല്ലെഴും, കീർത്തി കേട്ട, വിലക്ഷൻ, വിശേഷരൂപമില്ലാത്ത, കരപുടം, കൈക്കുമ്പിൾ, ആസ്യം, മുഖം, ചോരിവ, ചുവന്ന നിറമുള്ള ചുണ്ട്, പാരം, വളരെ, അരുണാംശു, സൂര്യരശ്മി, മേനി, ശരീരം, മനോജ്ഞം, മനോഹരം, അന്തമറ്റ, അവസാനമില്ലാത്ത. നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുക. അല്ലല്ലെന്തു കഥയിതു കഷ്ടമേ, അല്ലലാലങ്ങു ജാതി മറന്നിതോ. മാതങ്കി ഇങ്ങനെ ചോദിക്കാൻ ഇടയായത് എന്തുകൊണ്ടാവും? നിങ്ങളുടെ നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുക. ഈ രണ്ടു വരികൾ ചണ്ഡാലഭിക്ഷുകി എന്ന കാവ്യത്തിലെ വളരെ പ്രധാനപ്പെട്ട വരികളാണ്. അന്നത്തെ ജാതി ചിന്ത എപ്രകാരമായിരുന്നു എന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ ഈ വരികൾ സഹായിക്കുന്നു. ആ കാലഘട്ടത്തിൽ തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും രൂക്ഷമായിരുന്നു. ഉയർന്ന ജാതിയിൽപ്പെട്ട ഒരാൾ താഴ്ന്ന ജാതിയിൽപ്പെട്ട ഒരാളുടെ കയ്യിൽ നിന്ന് ജലം വാങ്ങി കുടിക്കുക എന്നത് അന്നത്തെ കാലത്ത് ചിന്തിക്കാൻ പോലും പറ്റാത്തതായിരുന്നു. മാതങ്കി ഭിക്ഷുവിനോട് ചോദിക്കുകയാണ്, അല്ല, ഇതെന്ത് കഥയാണ്? കഷ്ടം ദാഹിച്ചപ്പോൾ അങ്ങ് ജാതി ചിന്തകളെല്ലാം മറന്നുപോയോ? ഇപ്രകാരം ചോദിക്കുന്നതിന് കാരണമുണ്ട്. താൻ ചാമർ നായകന്റെ മകളാണെന്ന് ഓർമ്മിപ്പിക്കുന്നതിനോടൊപ്പം തനിക്ക് അതിന് അർഹതയില്ല എന്ന് അവൾ വ്യക്തമാക്കുന്നു. അതുമാത്രമല്ല, അങ്ങനെ ചെയ്യുകയാണെങ്കിൽ വെള്ളം കുടിക്കുന്നവരെക്കാൾ കൊടുക്കുന്നവർക്കാണ് കൂടുതൽ കുഴപ്പമെന്ന് അവൾക്കറിയാം. ജാതീയ ഉച്ചനീചത്വങ്ങളും അനാചാരങ്ങളും അതിന്റെ മൂർധന്യതയിൽ നിലനിന്നിരുന്ന ഒരു സമയത്ത് കേരളത്തിലെത്തിയ വിവേകാനന്ദൻ കേരളത്തെ ഒരു ഭ്രാന്താലയം എന്നാണ് വിളിച്ചത്. 132 വർഷങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹം കേരളത്തിലെത്തിയത്. ആശാൻ ഈ കൃതി എഴുതിയത് ഏകദേശം 100 വർഷങ്ങൾക്ക് മുമ്പും. അന്നത്തെ ആളുകൾ ജാതി ചിന്തയിലൂടെ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ആശാൻ മാതംഗിയുടെ വാക്കുകളിലൂടെ പ്രകടമാക്കുകയാണ് ചെയ്തത്. ചണ്ഡാലഭിക്ഷുകി എന്ന കവിതയിലൂടെ ആശാൻ താനുൾപ്പെടെയുള്ള സമൂഹം അന്നു നേരിട്ടിരുന്ന അനാചാരത്തിന്റെ തീക്ഷ്ണത വെളിവാക്കുന്നു. ആവിഷ്കാര ഭംഗി കണ്ടെത്തുക. കറ്റക്കാർകൂന്തൽ മൂടിത്തലവഴി മുറ്റുമാസ്യം മറഞ്ഞുകിടക്കുന്ന ചാരുസാരിയൊതുക്കിച്ചെറുചിരി ചോരും ചോരിവാ ചെറ്റുവിടർത്തവൾ. മാതംഗിയെ വാക്കുകളിൽ വരച്ചിരിക്കുന്നത് നോക്കുക. ഒരു ചിത്രകാരൻ ചിത്രത്തിൽ വരച്ചു കാണിക്കുന്നത് പോലെ അത്രയും വ്യക്തമായി കവികൾ വാക്കുകൾ കൊണ്ട് പറഞ്ഞ് ഫലിപ്പിക്കുന്നതിനെയാണ് വാങ്മയ ചിത്രങ്ങളെന്ന് പറയുന്നത്. ഇവിടെ കുമാരനാശാൻ മാതംഗിയെ അതിസുന്ദരമായി വർണ്ണിച്ചിരിക്കുന്നു.
കറുത്തിരുണ്ട തലമുടിയും മുഖവും മറഞ്ഞു കിടക്കത്തക്ക രീതിയിൽ ധരിച്ചിരിക്കുന്ന മനോഹരമായ സാരി ഒതുക്കി ചുണ്ടിൽ ചെറു ചിരിയോടുകൂടി നിൽക്കുന്ന മാതംഗിയുടെ രൂപം ചിത്രത്തിലെന്ന പോലെയാണ് ആശാൻ വരച്ചിട്ടിരിക്കുന്നത്. അടുത്തൊരു ഉദാഹരണം നോക്കാം. ചോരച്ചെന്തളിരഞ്ചുമരുണാംശു പൂരത്താൽ മേനി മൂടിപ്പുലർച്ചയിൽ വണ്ടിണ ചെന്നു മുട്ടി വിടർന്ന ചെന്തണ്ടലരല്ലി കാട്ടി നിൽക്കും പോലെ. ചുവന്ന തളിരിനേക്കാൾ ഭംഗിയുള്ള മേനി സൂര്യകിരണങ്ങളാൽ മൂടി പ്രഭാതത്തിൽ അല്ലി കാട്ടി നിൽക്കുന്ന താമരപ്പൂവിനെ പോലെയാണ് വിടർന്ന ചിരിയോടുകൂടി നിൽക്കുന്ന മാതംഗി എന്നാണ് കവി പറയുന്നത്. പ്രഭാതത്തിൽ വണ്ടുകൾ ചെന്നു മുട്ടുമ്പോൾ പൂ വിടർന്നു വരുന്നത് പോലെ മാതംഗി ഭിക്ഷുവിന്റെ സാമീപ്യത്തിൽ സന്തോഷവതിയായി മാറിയിരിക്കുന്നു. പ്രഭാതത്തിൽ സൂര്യരശ്മികളേറ്റ് ശോഭിക്കുന്ന താമരപ്പൂ പോലെയാണ് വിസ്മയത്തോടുകൂടി നിൽക്കുന്ന മാതംഗിയെ കണ്ടാൽ വിടർന്നു നിൽക്കുന്ന പൂവ് പോലെ സുന്ദരിയായിരിക്കുന്നു എന്ന് സാരം. ഇതും വാങ്മയ ചിത്രത്തിന് തെളിവാണ്. വിശകലനക്കുറിപ്പ് തയ്യാറാക്കുക. പിന്നെ തർക്കം പറഞ്ഞില്ല ഓമലാൾ തന്നെയാണവൾ കല്ലല്ലിരുമ്പല്ല. കല്ലല്ലിരുമ്പല്ല ഈ വാക്ക് മാതംഗിയുടെ സ്വഭാവത്തിന്റെ പ്രത്യേകത മനസ്സിലാക്കുവാൻ നമ്മെ സഹായിക്കുന്നു. ആനന്ദ ഭിക്ഷു വെള്ളം ചോദിക്കുമ്പോൾ ആദ്യം അവൾ ജാതി ചിന്ത കാരണം വെള്ളം കൊടുക്കാൻ മടിക്കുന്നു. ഞാൻ ജാതിയല്ല ചോദിച്ചത്, വെള്ളമാണെന്ന് അദ്ദേഹം പറയുമ്പോൾ അവളുടെ മനസ്സലിയുകയും വെള്ളം നൽകാൻ അവൾ തയ്യാറാവുകയും ചെയ്യുന്നു. അവൾ കല്ലോ ഇരുമ്പോ അല്ല, സ്ത്രീയാണ്. അവൾ കരുണയുടെ പര്യായമാണെന്നാണ് കവി ഇവിടെ പറഞ്ഞു വെക്കുന്നത്. പുണ്യശാലിനി. ആനന്ദ ഭിക്ഷുവിന് ജലം പകർന്നു നൽകുന്നതിലൂടെ അവൾ പുണ്യവതിയായി തീർന്നു. ജലം മനുഷ്യന്റെ അടിസ്ഥാനമായ ആവശ്യമാണ്. അതുമാത്രമല്ല, പഞ്ചഭൂതങ്ങളിൽ ഒന്നാണ് ജലം. അങ്ങനെയുള്ള ജലം പകർന്നു നൽകുന്നതിലൂടെ അവൾ പുണ്യവതിയായി തീരുക മാത്രമല്ല, മാനവികതയുടെ ഉദാഹരണമായി മാറുകയും ചെയ്യുന്നു. സുകൃതഹാരങ്ങൾ. സുകൃതഹാരങ്ങൾ എന്നാൽ പുണ്യപുഷ്പങ്ങൾ എന്നാണ് അർത്ഥം. ഇവിടെ മാതംഗി ആനന്ദന് ജലം പകർന്നു നൽകുന്നതിലൂടെ പുണ്യത്തിന്റെ പൂക്കൾ ദാഹജലത്തിന്റെ രൂപത്തിൽ നൽകുകയാണ് ചെയ്യുന്നത്. അതുമാത്രമല്ല, മാതംഗിയുടെ മനസ്സും മഹത്വത്തിന്റെ പ്രകാശത്താൽ നിറയപ്പെടുന്നു. നാം ചെയ്യുന്ന ഓരോ പുണ്യപ്രവൃത്തിയും നമ്മുടെ മനസ്സിനെയും പുണ്യത്തിലേക്ക് കൊണ്ടുപോകുമെന്ന് സാരം. ജാതി ചിന്തയ്ക്കെതിരെയുള്ള പ്രവൃത്തി അവൾക്ക് സുകൃതം നൽകി എന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. പ്രഭാഷണം. മനുഷ്യന്റെ ജാതി മനുഷ്യത്വമാണ്. ശ്രീനാരായണ ഗുരു. എന്റെ സാമൂഹിക ദർശനം 3 വാക്കുകളിൽ സംഗ്രഹിക്കാവുന്നതാണ്. സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം. Doctor BR Ambedkar. Sreenarayana ഗുരുവും അംബേദ്കറും മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാട് കാവ്യഭാഗത്ത് എത്രത്തോളം പ്രകടമാകുന്നുണ്ട്? നിങ്ങളുടെ അഭിപ്രായം സമർപ്പിച്ച് ചണ്ഡാലഭിക്ഷുകിയുടെ സമകാലിക പ്രസക്തി എന്ന വിഷയത്തിൽ പ്രഭാഷണം തയ്യാറാക്കുക.
എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഏകദേശം 8-ാം നൂറ്റാണ്ട് മുതൽ 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കം വരെ കേരളത്തിലെ സമൂഹത്തെ സവർണർ, അവർണർ എന്നീ രണ്ടു വിഭാഗങ്ങളായി മാറ്റി നിർത്തിയിരുന്നു. മനുഷ്യരെ എല്ലാവരെയും ഒരുപോലെ അംഗീകരിക്കാത്ത ഒരു വ്യവസ്ഥിതിയായിരുന്നു ഇത്. 132 വർഷങ്ങൾക്ക് മുമ്പ് സ്വാമി വിവേകാനന്ദൻ കേരളത്തിനെ ജാതി ചിന്തയുടെ ഭ്രാന്താലയം എന്നാണ് വിശേഷിപ്പിച്ചത്. ശ്രീനാരായണ ഗുരുവിനെ കേരള നവോത്ഥാനത്തിന്റെ പിതാവെന്നാണ് വിളിക്കുന്നത്. ഉത്തരേന്ത്യയിൽ നിന്ന് വിഭിന്നമായി കേരളത്തിലെ നവോത്ഥാനം നടന്നത് കീഴാള വർഗങ്ങളുടെ നേതൃത്വത്തിലായിരുന്നു. ജാതി നവീകരിക്കുന്നതിനേക്കാൾ ജാതി സമ്പ്രദായത്തിന് അന്ത്യം കുറിക്കാനാണ് ഇവർ ശ്രദ്ധിച്ചത്. ചണ്ഡാലഭിക്ഷുകി എഴുതിയ കുമാരനാശാൻ ശ്രീനാരായണ ഗുരുവിന്റെ ശിഷ്യനായിരുന്നു എന്നത് വളരെയേറെ പ്രാധാന്യമേറിയ കാര്യമാണ്. ചണ്ഡാലഭിക്ഷുകിയിലെ ആനന്ദ ഭിക്ഷുവിലൂടെ കുമാരനാശാൻ പറയുന്ന ഓരോ വരികളും നമുക്ക് ഉൾക്കൊള്ളാവുന്നതാണ്. അതുമാത്രമല്ല, മനുഷ്യനെ മനുഷ്യനായി കാണാനും സ്നേഹത്തിലൂടെ അവനിലേക്ക് പ്രഭ ചൊരിയാനും ആശാൻ ഈ കവിതയിലൂടെ ശ്രമിക്കുന്നതായി നമുക്ക് കാണാം. മാതങ്കി പകർന്നു നൽകിയ ദാഹജലത്തിലൂടെ ആനന്ദ ഭിക്ഷു മാതംഗിയുടെ ചിന്താഗതി മാറ്റുക മാത്രമല്ല, കേരളത്തിലെ ജാതി ചിന്തയെ മാറ്റിമറിക്കുക കൂടിയാണ് ചെയ്തത്. ഭിക്ഷുവിലൂടെ ഇവിടുത്തെ ജാതി ചിന്തയ്ക്കെതിരെ സംസാരിക്കുന്ന കുമാരനാശാനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇന്ന് ജാതി ചിന്ത രൂക്ഷമല്ലെങ്കിൽ പോലും പലയിടത്തും ഇത് തലപൊക്കുന്നുണ്ട്. അതിനാൽ ചണ്ഡാലഭിക്ഷുകി എന്ന കാവ്യത്തിന്റെ പ്രസക്തി ഒരു കാലത്തും നഷ്ടപ്പെടുന്നില്ല. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന ശ്രീനാരായണ ഗുരുദേവന്റെ വചനങ്ങൾ ഓർത്തുകൊണ്ട് മുന്നോട്ടു പോകുമ്പോൾ നാം മനുഷ്യനായി മാറും എന്നത് സത്യം തന്നെയാണ്. അംബേദ്കർ അന്നത്തെ കാലത്ത് ജാതി ചിന്തയുടെ കഠിനതകൾ അനുഭവിക്കേണ്ടി വന്ന വ്യക്തിയാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ മഹോ എന്ന സ്ഥലത്ത് ജനിച്ച ഇദ്ദേഹവും ജാതി വിവേചനം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ജാതി ചിന്തയ്ക്കെതിരെ തന്റെ ജീവിതം ഒഴിഞ്ഞുവെക്കുകയും ദളിത് പ്രസ്ഥാനം ആരംഭിക്കുകയും ചെയ്തു. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നിവയിൽ അധിഷ്ഠിതമായ സമൂഹമാണ് എൻ്റെ മാതൃക എന്ന് അംബേദ്കർ പറഞ്ഞിട്ടുണ്ട്. സമൂഹത്തിൽ നിന്ന് ജാതി ചിന്ത തുടച്ചു മാറ്റുക മാത്രമല്ല, സ്ത്രീ ശാക്തീകരണവും അദ്ദേഹം ശ്രമിച്ചിരുന്നു. ജാതി എന്നത് ഒരു മാനസിക അവസ്ഥയാണെന്ന് അദ്ദേഹം വെളിവാക്കുന്നു. മനുഷ്യ സമൂഹത്തെ സാഹോദര്യത്തിലൂടെയും സ്നേഹത്തിലൂടെയും മുൻപോട്ട് കൊണ്ടുപോകണമെന്ന് ശ്രീനാരായണ ഗുരുവും അംബേദ്കറും ആശാനും പറയുന്നു. ജാതി ചോദിക്കരുത്, ജാതി പറയരുത്, ജാതി ചിന്തിക്കരുത് എന്ന ശ്രീനാരായണ ഗുരുദേവന്റെ വാക്കുകൾ ഓർത്തുകൊണ്ട് എൻ്റെ പ്രഭാഷണം ഇവിടെ അവസാനിപ്പിക്കുന്നു. സുകൃതഹാരങ്ങൾ എന്ന തലക്കെട്ടിന്റെ ഔചിത്യം പരിശോധിക്കുക. സുകൃതഹാരം എന്ന വാക്കിന്റെ അർത്ഥം പുണ്യപുഷ്പങ്ങൾ എന്നാണ്. ജലം പഞ്ചഭൂതങ്ങളിൽ പെടുന്ന ഒന്നാണ്. അതുമാത്രമല്ല, അത് പുണ്യവുമാണ്. നദികളെ നാം പുണ്യതീർത്ഥങ്ങളായി കാണുന്നു. ഗംഗ ഭാരതത്തിന്റെ പുണ്യനദിയായിട്ട് കണക്കാക്കുന്നു. മാതങ്കി ആനന്ദ ഭിക്ഷുവിന് പകർന്നു നൽകുന്ന ജലത്തിന്റെ ഓരോ തുള്ളിയും പുണ്യപ്രവാഹമായി മാറുന്നു എന്നാണ് ഈ തലക്കെട്ടിലൂടെ വ്യക്തമാക്കുന്നത്.
മാതംഗിയുടെ ഈ പ്രവൃത്തി ഒരു സൽപ്രവൃത്തിയാണ്. അത് ലോക നന്മയ്ക്ക് വേണ്ടിയുള്ള ഒരു തുടക്കമായി മാറുകയും ചെയ്യുന്നു. ജലകണികകൾ ഓരോന്നും ജാതി കോമരങ്ങൾക്കെതിരെ പടവാളുകളായി മാറുന്ന കാഴ്ചയാണ് പിന്നീട് അങ്ങോട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുമാത്രമല്ല, ദളിത് വിഭാഗത്തിൽപ്പെടുന്ന ഒരു സ്ത്രീക്ക് ഇത് ആത്മവിശ്വാസവും മാനസിക സന്തോഷവും ഭൗതികമായ ഉന്നതിയും നൽകുന്നു. അതിനാൽ ഈ തലക്കെട്ടിലൂടെ സുകൃതമാണ് പകർന്നു നൽകിയതെന്ന് പ്രത്യേകിച്ചു പറയേണ്ടതില്ലല്ലോ. ഈ തലക്കെട്ട് ഈ പാഠഭാഗത്തിന് ഏറ്റവും അനുയോജ്യമാണ്. നിങ്ങൾക്ക് ഈ പാഠഭാഗത്തിലെ പ്രവർത്തനങ്ങൾ ഇഷ്ടപ്പെട്ടുവെന്ന് കരുതുന്നു. എല്ലാ വിവരങ്ങളും എഴുതി അറിയിക്കുക. അടുത്ത പാഠവുമായി അടുത്ത ക്ലാസ്സിൽ കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.